നീ ഈ സൈഡിക്ക് വാ. നീ പറഞ്ഞു കോരി.
ഇനി ഇതാ ഇങ്ങനെ ആക്ക്, ഇങ്ങനെ ആക്ക്, ഇങ്ങനെ ആക്ക്. കുടിക്കില്ലേ? ഇപ്പൊ കട്ടിയായില്ലേ? ഇനി ഇതിന്റെ അടിയിൽ കൂടി ഇങ്ങനെ താഴ്ത്തി കൊണ്ടുപോയിട്ട് താഴ്ത്തി കൂടി കോരണം.
അതിന് ഇവിടെ പുള്ളിയാളാ.
അപ്പോഴോ? അപ്പൊ കിട്ടൂലേ?
എന്നാ ഇജ്ജ് അവിടെ ആ സൈഡ്.
കണ്ടോ ഇങ്ങനെ?
ഇല്ല.
ഇങ്ങനെ താത്ത് വലിച്ച് താത്ത് കൊണ്ടുപോയി ഇങ്ങനെ പോകണം. മനസ്സിലായോ? അപ്പൊ മീൻ കിട്ടും. അത് കുറച്ചുകൂടി ഉണ്ട്. ഞങ്ങൾ മണ്ണോലാണല്ലേ? അതിലാണെങ്കിൽ കിട്ടൂലേ? അല്ല, ഞങ്ങൾക്ക് മണ്ണോല കൊണ്ട് ചോദിക്കാ തട്ടിട്ടാലോ?
ആ കാക്കു, അവിടെ മീനുണ്ട്.
ചാടി, വേഗം ചാടി, വേഗം ചാടി.
എന്താ?
ഇവിടെ മീനുണ്ട്.
അലാക്കിന്റെ.
ആ ലാക്കിന്റെ തന്നെ. ഇവിടെ കൂടി ഞാൻ ഇവിടേക്ക് പോകുമ്പോ അതാണ് ചേറി.
ഇവിടെ കൊറേ കുട്ടികളുണ്ട്. നിലത്തേക്ക് പോരും.
ചിലപ്പോ കിട്ടും. ക്രിയല്ലേ?
ഇന്റെ മോനെ, അതിന് കളയണ്ട.
ഇത് മാക്രിയാണ്, എടുക്ക മാക്രി. ഇതേ കളയുക.
ഐഷ്, അതിന് കളയണ്ട.
ഇത് മാക്രിയാണ്, തവളെ കാലം.
അത് താങ്കളൊന്നും അല്ല.
ആണ്, എടുക്ക, മാക്രിയാണ്. ഇത് മീൻ ഇതാണ്, കണ്ടിട്ടോ?
കുരിപ്പേ, അതിന് വെറുതെ കളഞ്ഞു.
മീന് പറഞ്ഞ ഇത് ഇങ്ങനത്തെ തലമേ രണ്ട് കണ്ണില്ല. ഇപ്പൊ മീൻ പോയി. അല്ലാതെ ഇപ്പുറത്ത് പുറത്ത് വാലില് മീൻ ഉണ്ടാവോ? മാക്രിയാണത്. അതല്ലാതെ തവളയാവും.
ഉണ്ടാവും, ഉണ്ടാവുമല്ലോ. അത് അനാഗോണ്ട അല്ലേ? അതിന്റെ തല എന്താ ഒരു പട്ടത്തിന്റെ പോലെ.
ആ മാക്രിയാളാണതേ. ഇനി അതിന് വാല് മുളച്ച് അതിന്റെ ഇത് തവള, ഇത് തവളക്കുട്ടിയെ കണ്ടില്ലേ? അതേ മാതിരിക്കാവും ഇത്. ഇപ്പൊ ഇത് അതിന്റെ തവളയാവും. എന്നിട്ട്
ഇനി എന്ത് ചെയ്യാനാ? അത് കടിച്ചു തന്നില്ലല്ലോ.
അതിനെ പിടിച്ചാ ചൊറി അളക്കും. അതന്നെ. ഇതൊക്കെ ചോപ്പ് ആണ് കണ്ണിന്.
ഞാൻ പൊളിച്ചോക്കാം.
ഞാൻ പുതിയ കതി കണ്ണിട്ട് ഓ താക്കി മാറ്റിച്ചു.
കൊതുക്.
കൊതുക് കടിച്ചിട്ടുണ്ട്. ഗഫൂർ വന്ന ഞങ്ങൾക്ക് തല്ലിട്ടു കേട്ടോ.
അക്കു, ഒരു കൊതുകിനെ അടിച്ചിട്ട് ഇവർക്ക് കൊടുത്തു നോക്കാം. ഇവര് തിന്നു.
അതാ.
തിന്നുണ്ട്.
ഞങ്ങൾ ഇവിടേക്ക് കുറേ സ്ഥിരം വരുന്നതാ. അവിടുത്തെ ആ കവുങ്ങുമണ്ണ ഞങ്ങൾക്ക് പൊന്മാൻകുട്ടി കിട്ടിയത്.
എന്തിന്?
പൊന്മാൻകുട്ടി.
ആഹാ, എന്നിട്ടാ ഉണ്ടോ വീട്ടിൽ?
വീട്ടിലുണ്ടായിരുന്നു. അത് അതിന് ചെറുക്കൻ ചവിട്ടിക്കൊന്നു.
ഞാൻ കൊന്നുക ആ മജത്ത് കള്ള ഇച്ചി.
ഇനി അതിനെ കുറ്റം വേണ്ട. അതവിടെ വെച്ചിട്ട് പോയി ചവിട്ടിക്കൊന്നതിന്.
ഞാൻ സാധിക്കുന്നു.
ഇതാ കിട്ടിയ
കാണാൻ
ചുവപ്പ് തേമക്കണ്ണൻ പറ്റൂ. ഒരു കുഞ്ഞി തേമക്കണ്ണനായി. കണ്ടില്ലേ? ഒരു കുഞ്ഞി ഇത്ര പോയി തേമക്കണ്ണൻ ഇതിനെ തള്ളി. ഇത് ഇപ്പൊ കണ്ട ചോപ്പില്ലേ ഇവിടെ? അത് തള്ളേന അത് പറ്റൂ. ഒരു ഇത്ര പോണ തേമക്കണ്ണനായി.
ഇങ്ങോട്ട് വാ. ഞാനേ ഓലെ രാജാവില്ലേ, ഓലെ
മീനുകൾക്ക് എപ്പോഴും രാജാവ് ഉണ്ടാവുമോ?
ഞാൻ ഇജ്ജ് അവിടെ ഈ പുല്ലിന്റെ അടുത്ത് കണ്ടില്ലേ ഒരു ഇത്.
അതിൻ്റെതാ. പിന്നെ ഈ ബക്കറ്റ് ഇതിലായിട്ട് എന്താ അല്ലേ? അതുകൊണ്ടല്ലേ ചെടിയും കിട്ടിയേ. ബുദ്ധിനെങ്കിൽ എന്തിനും കിട്ടും. അനക്കാണെങ്കിൽ ഒരൊറ്റ മീൻ കിട്ടിയിട്ടില്ല.
ഇപ്പൊ ഈ കുളത്തിലുണ്ടാക്കോ?
ഞാൻ കൊള ചാടിക്കളാ. അത് ഈ ചേച്ചി മനക്കത് കൊളല്ല.
ഏ?
അതിനാലെ കൊണ്ടുണ്ട്.
ഏ?
പോയതിനേക്കാളും മുണ്ടുണ്ട്.
അയ്യോ.
വലടാ വലടാ, പക്ഷെ ചാടാൻ പറ്റില്ല.
വലട്ട് മീനിനെ.
മീൻ പെട്ടു. കിട്ടി കിട്ടി, പെട്ടു പെട്ടു. ഇറങ്ങണ്ട ഇറങ്ങണ്ട, ഞാൻ വാങ്ങിക്കൊണ്ട്. പക്ഷെ മീൻ പോയല്ലോ. ഇപ്പൊ രണ്ട് സ്ഥലത്താണ്. പൊങ്ങി പൊങ്ങി പോയി. കിട്ടിയോ?
അതില് എന്താ?
മീൻ പോയില്ല.
ടൈഗർ ബാബുണ്ട്, കണ്ണനുണ്ട്, തലമക്കണ്ണുണ്ട്. ഉണ്ടാവൂല.
മീനുകളൊന്നും ഇല്ല, വെറുതെ വന്നൊക്കെ പണിക്കിട്ടുണ്ടോ?
ഇജ്ജ് ഇവിടെ ഇറങ്ങി
അയച്ചട്ടി അയച്ചട്ടി.
ആ, കിട്ടിയോ?
കിടക്കാ കിടക്കാ വിളിച്ച് അയച്ചട്ടി.
കജ്ജോണ്ട് പോയി പിടിച്ചതാ.
കജ്ജോണ്ട് പോയി പിടിച്ചാലും ഇങ്ങനത്തെ അടിയന്റെ ഫലം കിട്ടില്ല. ദാ, അങ്ങനെ നോട്ടെ. ഇനി നിങ്ങളാട്ട് നിങ്ങളെ ആ വണ്ടി ഉള്ളിൽ കയറും. ആ സമയം നോക്കി നമ്മൾ കേറിയോ അവിടെ? ഇതിപ്പോ ഞങ്ങൾ
എന്നാ ശരി, ഇജ്ജ്
എന്താ?
എന്താ?
ശരി. വണ്ടി എടുത്താ?
അതാരാ?
ഇടക്കിടക്ക് ലോറി.
അക്കോ.
ഇത് മുറിച്ചു വാ. നിങ്ങളെ കിട്ടിയില്ലേ? അത് മതിയില്ലേ?
നമുക്കിനി.